നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, വാർത്താ അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ചുട്ടുപൊള്ളുന്ന വെയിലിന് ആശ്വാസമായി മഴയെത്തുമെന്ന് മുന്നറിയിപ്പ്. സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ മൂന്നിന് പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഏപ്രിൽ നാലാം തീയതി എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നും നാളെയും കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നുമാണ് കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ന് ഏപ്രിൽ മാസം ഒന്ന് മുതൽ എ ടി എം വഴിയുള്ള പണം പിൻവലിക്കലിൽ ഇപ്പോൾ മാറ്റങ്ങൾ വരികയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് സൗജന്യ പിൻവലിക്കലുകളുടെ എണ്ണം നിജപ്പെടുത്തി എന്നുള്ളതാണ്. ഇന്ന് മുതൽ മറ്റു ബാങ്കുകളിൽ നിന്ന് പ്രതിമാസം വെറും മൂന്ന് സൗജന്യ പണം പിൻവലിക്കലുകൾ മാത്രമാകും അനുവദിക്കുക. ഇതിനുശേഷമുള്ള ഓരോ പിൻവലിക്കലുകൾക്കും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെ ഈടാക്കുന്നതാണ്. അതായത് ഇനി ഓൺലൈൻ രീതിയിലേക്ക് കൂടുതൽ മാറേണ്ടി വരുമെന്ന് ചുരുക്കം. ഇനി അതുപോലെ തന്നെ മിനിമം ബാലൻസിന്റെ കാര്യത്തിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. State Bank of India S B I, അതുപോലെ തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്ക്, കനറ ബാങ്ക് തുടങ്ങിയ ബാങ്കുകൾ മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലൊക്കെ തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇടപാട് നടത്തുന്ന ബാങ്ക് ബ്രാഞ്ച് ഇരിക്കുന്ന പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ടാകും ഇനി മിനിമം ബാലൻസ് നിശ്ചയിക്കുക. നഗരങ്ങളിൽ മിനിമം ബാലൻസ് തുക അത് കൂടുതലും ഗ്രാമങ്ങളിൽ കുറവുമായിരിക്കും. മിനിമം ബാലൻസ് പാലിച്ചില്ലെങ്കിൽ പിഴയിലും വ്യത്യാസമുണ്ടാകും. ഓരോ ബാങ്കിനും വ്യത്യസ്ത നിരക്കായിരിക്കും ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഏകീകൃത പെൻഷൻ പദ്ധതി പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇത് ഏകദേശം ഇരുപത്തിമൂന്ന് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പ്രയോജനപ്പെടും. പെൻഷൻ തുക കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷം സർവീസ് ഉള്ളവർക്ക് അവസാന പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷനായിട്ട് ലഭിക്കുന്നതാണ്. കുറഞ്ഞത് പത്ത് വർഷം സർവീസ് ഉള്ളവർക്ക് മിനിമം പ്രതിമാസം പതിനായിരം രൂപ പെൻഷൻ ഉറപ്പാക്കും. കുടുംബ പെൻഷൻ ജീവനക്കാരൻ്റെ മരണം സംഭവിച്ചാൽ ആശ്രിതർക്ക് പെൻഷൻ്റെ അറുപത് ശതമാനം കുടുംബ പെൻഷനായിട്ട് ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ന് ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുകയാണ്. കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ സർക്കാർ നൽകുമെന്ന് പറയുന്ന ഒരു മാസം കൂടിയാണ് ഈ ഏപ്രിൽ മാസം. അത് മാത്രമല്ല, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പെൻഷൻ ഗുണഭോക്താക്കളോട് അവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ ആവശ്യപ്പെട്ടേക്കാം. ഇനി അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ് നടപടികളൊക്കെ തന്നെ ആരംഭിച്ചേക്കാം. ഒപ്പം സോഷ്യൽ ഓഡിറ്റിംഗ്, അതായത് വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന അന്വേഷണം, ഇനി അതുപോലെ പെൻഷൻ പദ്ധതിയിൽ പരാതികളൊക്കെ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കുന്ന നടപടികൾ, അതുപോലെ അനർഹരായവർക്ക് സ്വയം പദ്ധതിയിൽ നിന്ന് മാറുന്നതിനുള്ള അവസരം തുടങ്ങി ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ ഈ പുതിയ സാമ്പത്തിക വർഷം ഏപ്രിൽ മാസം സർക്കാർ ക്രമീകരിക്കുന്നതായിരിക്കും. ഇതിൻ്റെ തീയതികൾ പിന്നീട് സർക്കാർ അറിയിക്കുന്നതായിരിക്കും. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാം തന്നെ പക്കൽ നിന്ന് സർക്കാർ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെടും. എന്നാൽ അതിൻ്റെ തീയതികൾ ഒരുപക്ഷെ ഏപ്രിൽ മാസം മുതൽ പകുതിയോടെയൊക്കെ ആയിരിക്കാം നടപടികൾ ആരംഭിച്ചേക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ മൂന്ന് വരെ നീട്ടിയതായിട്ട് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിൽ നാലിന് മാസാദ്യ കണക്കെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ഏപ്രിൽ മാസം അഞ്ച് മുതൽ ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതങ്ങൾ എന്തൊക്കെയെന്ന് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച ഡീറ്റെയിൽഡ് അപ്ഡേറ്റഡ് വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ സെക്ഷനിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് കൃത്യമായി കണ്ട് മനസ്സിലാക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ആറ് ദിവസത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുടെ വർധനവ് രേഖപ്പെടുത്തിയതോടെ സ്വർണ്ണവില വീണ്ടും അറുപത്തിയേഴായിരം രൂപ കടന്ന് സർവ്വകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച മാർച്ച് മുപ്പത്തിയൊന്നാം തീയതി അറുപത്തിയഞ്ച് രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി ഉയർന്നു. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി അറുപത്തിയേഴായിരത്തി നാനൂറ് രൂപയിലെത്തിയിരിക്കുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.